ബഹ്‌റൈനിൽ സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഗണ്യമായ വർധനയെന്ന് കണ്ടെത്തൽ. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തതായി കണ്ടെത്തിയ ഏകദേശം 3683 കേസുകളാണ് പബ്ലിക് പ്രോസിക്യൂഷൻ കൈകാര്യം ചെയ്തത്. വ്യാജ വാർത്തകളും സദാചാര വിരുദ്ധ ഉള്ളടക്കങ്ങളും വ്യക്തികളെ അപകീർത്തിപ്പെടുത്തുന്ന സന്ദേശങ്ങളുമടക്കമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കപ്പെടുന്നത്. 2024-ൽ സൈബർ ക്രൈം പ്രോസിക്യൂഷന്റെ കീഴിൽ 1408 കേസുകൾ ഫയൽ ചെയ്തിരുന്നു. 2023-നെ അപേക്ഷിച്ച് 7% വർധനയാണ് ഇത് വ്യക്തമാക്കുന്നത്. 2022-ൽ ഇത് 961 കേസുകൾ മാത്രമായിരുന്നു. ഡിജിറ്റൽ തെളിവുകൾ കൈകാര്യം ചെയ്യുന്നത് ശക്തിപ്പെടുത്താനും ലക്ഷ്യമിട്ട് 2022-ൽ ഒരു പ്രത്യേക സൈബർ ക്രൈം പ്രോസിക്യൂഷൻ യൂണിറ്റ് സ്ഥാപിച്ചിരുന്നു. അടുത്തിടെ ഈ യൂണിറ്റ് നിരവധി കേസുകളാണ് കൈകാര്യം ചെയ്തത്. 2022 മുതൽ കൈകാര്യം ചെയ്ത സമൂഹ മാധ്യമ ദുരുപയോഗ കേസുകളിൽ പകുതിയിലധികം കേസുകളും വാട്സപ്പ് വഴിയാണ്. ഈ കാലയളവിൽ സമൂഹ മാധ്യമ ദുരുപയോഗവുമായി ബന്ധപ്പെട്ട് ആകെ 2521 കേസുകളിൽ 1321 കേസുകളും വാട്സപ്പുമായി ബന്ധപ്പെട്ടതാണ്. ഇത് മൊത്തം കേസുകളുടെ 52% വരും. രണ്ടാം സ്ഥാനത്ത് ഇൻസ്റ്റാഗ്രാമാണ്, 605 കേസുകൾ. ടിക്ടോക്ക് 181 കേസുകളുമായി മൂന്നാം സ്ഥാനത്തും ഫേസ്ബുക്ക് 163 കേസുകളുമായി നാലാം സ്ഥാനത്തും എക്സ് 65 കേസുകളുമായി അഞ്ചാം സ്ഥാനത്തുമുണ്ട്.